വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്നൊരു ഹാർവെസ്റ്റിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഞാനിവിടെ ചേച്ചിയോടെ വന്ന് വീഡിയോ എടുക്കാനൊക്കെ ആയിട്ടും കുറച്ചേരം ഇരിക്കാനൊക്കെ ആയിട്ട് വന്നപ്പം ഇവിടെ ചേച്ചിയോടെ ഇത് പുളിഞ്ചിക്കയുണ്ട്. അതായത് ഇരുമ്പ പുളി എന്നൊക്കെ ചിലയിടത്ത് പറയും, നമ്മളിവിടെ പുളിഞ്ചിക്ക എന്നൊക്കെ പറയും. അപ്പം അതിവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഇവിടെ അനിയത്തി പറഞ്ഞ് അവൾക്ക് എന്തോ സ്പെഷ്യലായിട്ടുണ്ട്, സ്പെഷ്യലായിട്ട് എന്തോ ഉണ്ടാക്കാൻ അറിയാം, കടുകും ഉപ്പും മുളകും ഒക്കെ എണ്ണയൊക്കെ തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാനും നോക്കിയപ്പോൾ അതെങ്ങനെ നമ്മൾ ഉപ്പും മുളകും ഇട്ട് കഴിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, അച്ചാറിടുന്നത് കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത് ഇത്രയും മാത്രമായിട്ട് എന്താണെന്ന് എനിക്കും അറിയില്ല. അപ്പോൾ അതൊന്ന് വീഡിയോ ആയിട്ട് കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആളെല്ലാത്തിനും റെഡിയായിട്ട് നിൽക്കുകയാണ്. കൂട്ടുകാരെ, ബാക്കിയുള്ള കാര്യങ്ങളിലെല്ലാം ഇനി അനിയത്തി അവളെ അഖിത പറയും. കാരണം അവ അവളുടെ ഒരു ഡിഷാണ്. ഇനി ഞാൻ അവളിലോട്ട് അവൾ പറയട്ടെ.
പറ.
എന്നെ ഇതിലോട്ട് കൈകാര്യം ചെയ്യരുത്, തൊട്ട് പോരുതെന്നാണ് പറഞ്ഞത്. എല്ലാം ആയി കഴിഞ്ഞിട്ട് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തിനു പറഞ്ഞൊന്ന് കട്ട് ചെയ്യാൻ പോലും സമ്മതിക്കുന്നില്ല എന്നെ. അപ്പം എല്ലാം അവൾക്ക് ചെയ്യണമെന്നാണ്. അപ്പം എല്ലാം അവള് തന്നെ ചെയ്യട്ടെ.
അപ്പൊ കൂട്ടുകാരെ, നമുക്ക് പുളിഞ്ചിക്ക പറിക്കാൻ പോയാലോ? ദാ നിൽക്കുന്നു നമ്മുടെ പുളിഞ്ചിക്ക. നല്ലത് നോക്കി പറിക്കാം. നല്ലതില്ലേ? ആ, നല്ലതൊക്കെ തന്നെ. അപ്പൊ കൂട്ടുകാരെ, നമുക്ക് തൽക്കാലത്തേക്ക് ഇത്രയും മതി. അപ്പൊ നമുക്കിത് നന്നായിട്ട് വെള്ളത്തിൽ കഴുകിയെടുക്കാം. ഫ്രഷ് ആയതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കഴുകിയാൽ മതി. വെള്ളം കൂടി കഴുകാം. ഇനി ഇത് കട്ട് ചെയ്യാം. പന്നിക്കൊണ്ടോ
ഒരു വേറൊരു എന്തെങ്കിലും ഇപ്പോൾ കൂട്ടുകാരെ എന്നെ ഒന്നും ചെയ്യണ്ടെന്നാണോ പറഞ്ഞത്. പക്ഷേ ഞാൻ അങ്ങനെയല്ല, ഞാൻ ചെയ്യും. അവൾ പറഞ്ഞാലും ചെയ്യും.
ഒരെണ്ണം എടുത്ത് അരി ചെറുതായിട്ട് അരിയണേ.
ഓൻ കളയും.
അരിയണേ. ചേച്ചിയായിട്ടൊരു സംശയം.
നീ ആയോണ്ടാണ് എനിക്ക് സംശയം. ഇത്ര മതിയോ മാഡം? അതൊന്ന്
മതി മതി.
ശരിയാ, എന്തൊക്കെ കാണണം. അതിങ്ങോട്ട് വരണം, ഇങ്ങോട്ട്.
നെറ്റ് കളഞ്ഞു തരാം.
അതെ അതെ, ഇത് കണ്ട
നിങ്ങളെ വീഡിയോ കാണുന്നത് പോലെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഞാൻ എന്തൊരു പറയാ,
ഇത് നീ ഇപ്പൊ എന്തരാണ് ഉണ്ടാക്കാൻ പോകുന്നത്?
എന്റെ പേരെനിക്ക് അറിഞ്ഞത് ഉണ്ടാക്കാൻ മാത്രം അറിയാം.
അപ്പൊ ഒരു ഇന്ന് ഇന്ന് ഉണ്ടാക്കുമ്പോ ഒരു പേര് കൂടി ഇടണം കേട്ടാ.
എന്തൊരു പേരിടാൻ
നിനക്ക് ഇഷ്ടമുള്ള പേരിടും. അകിത പുള്ളി.
ഇതിന് തന്നെ പൊട്ടിത്തെറിച്ചത്. ഇതിന് പേരില്ലാത്തോണ്ട് ഞാൻ ഒരു പുതിയ പേരുണ്ടാക്കിയിട്ടുണ്ട്. പേര് പുളിഞ്ചിക്ക പൊട്ടിത്തെറിച്ചത്.
ആര് നിന്റെ അടുത്ത് പൊട്ടിത്തെറിച്ചാ?
നെറ്റ് പൊട്ടിച്ച് നെറ്റ് പൊട്ടിച്ചേരും.
അതാണ് ശരി പറഞ്ഞത്. പിന്നെ കൂട്ടുകാരെ, ഈ പുളിഞ്ചിക്ക് അച്ചാറൊക്കെ ഇട്ട് കഴിക്കണം. അയ്യോ, ഒരു പുളിഞ്ചിക്ക് അച്ചാറും മീൻ കറി അതൊക്കെ ഭയങ്കര ടേസ്റ്റുള്ള, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ശാസ്ത്രീയൊക്കെ ചേച്ചിക്ക് അറിയാമോ?
പിന്നെ കൂട്ട പിന്നെ കൂട്ടുകാരെ, പുളിഞ്ചിക്ക പണ്ടെല്ലാവരും ഒരുപാടെടുത്ത് കഴിക്കുമായിരുന്നു. പക്ഷെ അപ്പോഴും പറയുമായിരുന്നു ഇതധികം കഴിക്കരുത്, ഇത് നല്ലതല്ല എന്ന്. പക്ഷെ എങ്ങനെയാണെന്ന് അറിയത്തില്ല. പക്ഷെ എല്ലാവർക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്തോ ഷുഗറിന്
കഴിക്കാത്തവരെ കഴിച്ചു, അത്രയ്ക്ക് ടേസ്റ്റാണ്.
നമ്മളൊരു വീഡിയോ എടുക്കാന്ന് പറയുമ്പോൾ അവൾ ആദ്യം പറയുന്നത് പുളിഞ്ചിക്ക കൊണ്ട് നമുക്ക് ഡിഷ് ഉണ്ടാക്കണം. അങ്ങനെ ഇന്ന് അവളെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇന്ന് വിചാരിച്ച് ഉണ്ടാക്കി കാണുക അല്ലേ.
ഓ
അപ്പം ഒരുപാട് നാളായിട്ട് പറയുന്നതാണ്. അപ്പം എൻ്റെ അനിയത്തിയുടെ ഒരു കണ്ട ഞാൻ നല്ല റൗണ്ടിനരിഞ്ഞ്, നീ ഇതെന്തൊരു
ആഗ്രഹം.
ഓ അങ്ങനെയാണ് അരിക്കാനുള്ളത്.
എങ്ങനെയാണ് അരിയാവള്?
ആണെങ്കിൽ ഞാൻ നട്ട് പൊട്ടിച്ചത്.
ഞാനാണോ കട്ട് ചെയ്തത്, അനിയത്തിയാണോ കട്ട് ചെയ്തതെന്നു നിങ്ങൾ പറയണേ.
ഞാൻ കട്ട് ചെയ്തതാണ് കൊള്ളാം.
ഞാൻ ഒരു ഷേപ്പിലാണ് കട്ട് ചെയ്യണത് ഇവിടെ.
ചേച്ചി ഒന്നും ഇത്ര തടിച്ചായിട്ട് കട്ട് ചെയ്യണത്.
പിന്നെ ഇനി എങ്ങനെ കട്ട് ചെയ്യണ?
നല്ല ലൂസായിട്ട് കട്ട് നല്ല ലൂസായിട്ട് കട്ട് ചെയ്താലും നിറയെ കിട്ടും.
നീ എന്തൊരു ഇതാ എടി, ലൂസല്ല, നൈസായിട്ട് അരിയും.
ഇല്ലേ എന്നാ പിടി അരി.
ശരിയാ, എനിക്ക് അറിഞ്ഞുകൂടാ ഏട്ടാ. സത്യം പറഞ്ഞാൽ ഇത്ര കട്ടിക്ക് ഇത്രയും തിന്നായിട്ട് അരിഞ്ഞ് ഉപ്പുമുളകും ഇട്ട് കഴിക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. എന്നിട്ടത് അവളെ ഇഷ്ടം ആയിരിക്കാം, നമുക്കറിയില്ലല്ലോ എങ്ങനെയാണ്.
ഓ
ഓരോ കറികളായാലും ഓരോ ഡിഷ് ഉണ്ടാക്കുമ്പോൾ ഓരോ രീതിയിൽ അരി കട്ട് ചെയ്യണമെന്നാണല്ലോ. ഇനി അവളുടെ ആ ഒരു ഇതിന് ഓരോ രീതി കാണുമായിരിക്കും. എന്തായാലും എനിക്കറിയുന്ന രീതി ഞാൻ കട്ട് ചെയ്ത് തരും, ബാക്കി നീ ഏറ്റോണം.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കട്ട് ചെയ്യാൻ.
ലാസ്റ്റത്തെ ഒരു പുളിഞ്ചിക്ക് കൂടിയേ ഉള്ളൂ ചേച്ചിക്ക്.
ഇത് കണ്ണി വീണാ നീറും കേട്ടോ. ഓക്കെ, അതിൻ്റെ പകുതി മുക്കാലും ഇവിടെ തന്നെ തീരും ഇങ്ങനെ.
നെക്സ്റ്റ് ഇനി അടുപ്പ് ഇത്തിരി ചട്ടി ചൂടാക്കാൻ വെച്ചിട്ട് എണ്ണ ഒഴിക്കണം. എന്നിട്ട് കടുകിട്ട് കടുവട കടുവട ഇതൊക്കെ തന്നെ. പിന്നെ അതൊന്ന് പൊട്ടി തീരുമ്പം പുളിഞ്ചിക്ക ഇട്ട് ഉപ്പുമുളകൊക്കെ ഇട്ട് ഒന്ന് വരട്ടിയെടുത്താൽ മതി. സംഭവം റെഡി ആയില്ലേ?
അതേപോലെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇരിക്കണം, ഉപ്പും മുളകും ചേർക്കണം, ഒന്ന് മിക്സ് ആക്കണം, എന്നിട്ട് ഇടണം.
ഓക്കെ ഓക്കെ, എന്തിനാണെങ്കിലും ചെയ്യാം. ഓക്കെ, കഴിഞ്ഞ? ഹലോ മാം, കഴിഞ്ഞു. മതി മതി, ഇത്രയൊക്കെ.
നീ കുറ്റം പറയാനല്ലേ?
ഇല്ല ഇല്ല, പറയില്ല. ശരി വാ ഗൈസ്, അപ്പം
എന്നിട്ട് കൂട്ടുകാരെ, നമ്മളിങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. എന്തൊരു കാര്യത്തിനായാലും ഞങ്ങളിങ്ങനെ അടിച്ചും സ്നേഹിച്ചുമാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ആ പാത്രം വേണം. അപ്പൊ കുട്ടിയാ
ഞാനും മണ്ടത്തരം പറയും, അവളും മണ്ടത്തരം പറയും.
അപ്പൊ കുട്ടിയാര് നമ്മ നമ്മൾ ഈ അരിഞ്ഞു വച്ചിരിക്കുന്ന പുളിഞ്ചിക്കയൊക്കെ ഈ പാത്രത്തിലേക്ക് ആക്കാം.
ആ പുറത്തു പോകണം, പോട്ടൊന്ന്
പോട്ട് നിറച്ചുണ്ടല്ലേ ഗൈസ്. അപ്പൊ ഇതിന് കുറച്ച് സംഭവങ്ങൾ മതിയല്ലേ? നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ. അമ്മേ ഓടി വാടേ, ഞാൻ മതി. ഇനി നമുക്ക് ഗ്യാസ് കത്തിച്ച് പാത്രം ചൂടാക്കാൻ വെക്കാം. ഗ്യാസിൽ ചട്ടി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായാൽ നമുക്ക് ഉടനെ എണ്ണ ഒഴിക്കാം. പക്ഷേ
മതി,
കുറച്ചും കൂടി വേണം.
കുറച്ചുകൂടി വേണം.
ഞാനല്ലേ ഇതൊക്കെ ചെയ്യണം, അതൊക്കെ എനിക്കറിയാം.
ആ തന്നെ തന്നെ. ഓ
ഇനി അടുത്ത് നമുക്ക് കടുകിട്ട് കൊടുക്കാം. എണ്ണ ചൂട് നമുക്ക് ഒരു ഒരു സ്പൂൺ കടുകിട്ട് കൊടുക്കുക.
മോളെ കടുകെണ്ണയും വാരി ഇടരുത്,
മാറി ചേച്ചില്ലെങ്കിൽ പൊട്ടുന്നല്ല. മാറി
മുഖം അങ്ങോട്ട്
കാക്കയും തുടങ്ങി.
അവക്ക് പേടിയോ.
മാറി മാറി ഞാൻ ഇടാൻ പോണ്.
അടച്ചേക്ക്.
കുറച്ചുകൂടി ഇടണം.
മതി മതി.
അയ്യോ, എവിടെയാടാ?
അവക്ക് തന്നെ അറിയാം.
ഇനി നമുക്ക് ഉപ്പും മുളക് പൊടിയും ഇട്ട് കൊടുക്കാം.
ഉപ്പ് കൂടുതലായി പോകും, കുറച്ച് ഉപ്പിട്.
ഇതേ ഉപ്പ് മതി.
മതിയടി.
അയ്യോ, എടുക്കാൻ കഴിക്കാനുള്ളതാണ്.
കഴിക്കണം, നമുക്ക് കളയാം.
ചേട്ടാ, ഇത് കഴിക്കാൻ പറ്റുമോ?
ഇനി നമുക്ക് നമ്മുടെ പ്രധാന സാധനമായ പുളിഞ്ചി ചേർത്ത് കൊടുക്കാം ഗായ്സ്.
ഓ, കരിഞ്ഞൊക്കെ. എടി, അത് ഫുള്ളായിട്ട് കഴിക്കും. രാത്രി തെറിക്കരുത്.
ഇനി ഇത് നല്ലപോലെ അങ്ങ് കിണ്ടി കൊടുക്കാം.
മിക്സ് ചെയ്ത് കൊടുക്കും.
മിക്സ് ചെയ്യാം.
എന്തൊരു ഡിഷാണോ?
എൻ്റെ എണ്ണ തിരിച്ചു തന്നു.
ഏ ഏ
കൊള്ളൂലെങ്കിൽ കൊള്ളൂലെങ്കിൽ എണ്ണ തിരിച്ചു തരണം.
ഇത് തന്നെ എണ്ണ കൂടിപ്പോയി.
വലിയ വീരവാദമൊക്കെ പറഞ്ഞാണ്
അല്ല, എണ്ണ ഇത് കുറെ വേണം. ഇതിന്റെ ചാറുമായിട്ടാണ് കഴിക്കാൻ പോകുന്നത്. ഇനി ഇത് കുറച്ച് നേരത്തേക്ക് അടച്ചു വെച്ചിരിക്കാം.
കൈ കൈ കൈ
നമുക്ക് കുറച്ച് നേരം വെയിറ്റ്.
കൈ
വലിയ ഗ്യാസിലാണ്.
ഒരു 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 സ്മെല്ല്.
അയ്യോ ദൈവമേ, ശരിയാ.
സത്യം പറഞ്ഞാൽ എല്ലാം ഇത്തിരി കൂടി കൂടി പോയി കേട്ടോ.
ഇല്ല, കറക്റ്റാണ്.
ഉപ്പ് കൂടുതലാ.
ഇത് ഇത്തിരി കായപ്പൊടി കൂടി ഇട്ടാ മോ അച്ചാറായി ഇല്ലേ? അങ്ങനെ തന്നെ
മതിയാ വെന്തത്?
നല്ല നല്ല നോക്കട്ടെ എന്താണ്. കഴിച്ചു.
വേണ്ട,
ആ ചൂട്
നീ എന്നെ കഴിച്ച,
ഞാൻ കഴിച്ചു നോക്കാം.
നീ എന്നെ കഴിച്ചാ മതി.
ഞാൻ തനിയെ ഉണ്ടാക്കി വെച്ച് ഞാൻ തന്നെ തിന്നിട്ടുണ്ട്. പിന്നെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് സൂപ്പറായി തിന്നു.
കഴിച്ച് ഞാനും സൂപ്പറായിരുന്നു. എല്ലാരും കഴിച്ചു നോക്കിയാണ് സൂപ്പർ എന്ന് പറയുന്നത്. എങ്ങനെയുണ്ട്? കൊള്ളാവോ? ഒരു അച്ചാറിന്റെ ടേസ്റ്റ് ഉണ്ട്. അച്ചാറുണ്ടല്ലോ, അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്.
കണ്ടാ കൊള്ളാമെന്ന് ഞാൻ പറഞ്ഞില്ലേ?
അച്ചാറിങ്ങനെ തന്നെ ഉണ്ടാക്കണ്.
എനിക്ക് അച്ചാറുണ്ടാക്കാനൊന്നും അറിഞ്ഞൂടാ.
ഞാൻ പറഞ്ഞില്ലേ, വേണം കായപ്പൊടി കൂടിയിട്ട് അച്ചാറായി. അങ്ങനെയൊന്നുമല്ല ഏട്ടാ അച്ചാറുണ്ടാക്കണേ, എനിക്കറിയില്ല. പക്ഷെ ഒരു അച്ചാറ്, പുളിച്ചിക്ക് അച്ചാറിന്റെ ടേസ്റ്റ്.
ഇനി നമുക്ക് ഗ്യാസ് ഓഫ്
ഐസ്.
അപ്പൊ ഗൈസ്, നമ്മുടെ ഡിഷ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പാത്രത്തിലാക്കി ആ എടുക്കാം.
കൊള്ളാം കേട്ടോ.
ഞാൻ
ഞാൻ ഈ വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് ഒരു മാസം ഗൈസ്. നമുക്ക് എടുക്കാം. എടുത്ത് എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കണ്ടേ?
ഞാൻ കഴിച്ചു.
ആ.
കൊള്ളാം ചേച്ചി, അച്ചാറിന് ടേസ്റ്റ് ഉണ്ട്.
ചൂട് ചൂട്, സൂക്ഷിച്ച് കഴി.
ചൂട്.
ഓ നാക്കുപൊള്ളി.
ഉം.
അപ്പോൾ കൂട്ടുകാരെ, വലിയ ടേസ്റ്റും ഇല്ല എന്നാൽ അത്ര അത്യാവശ്യം നന്നായിട്ടുണ്ട് കേട്ടോ, ടേസ്റ്റ് ഉണ്ട്. ഫുഡ് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ ഒരു സൈഡ് കറിയായിട്ടൊക്കെ കഴിക്കാൻ പറ്റും. ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഇത്തിരി കറിവേപ്പിലയോ ഉപ്പ് പച്ചമുളകൊക്കെ ഇട്ടാൽ ഇത്തിരി കൂടി ടേസ്റ്റ് കാണും. എന്തായാലും ആൾ ഇത്രയും പറഞ്ഞ് ഞാൻ വിചാരിച്ച് ഫ്ലോപ്പായി പോകുമെന്ന്. എന്തായാലും കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്, കൊള്ളാം.
Thank you for watching my video. എല്ലാവർക്കും അടുത്ത് നെക്സ്റ്റ് ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെയായിട്ട് ബൈ.
കൂട്ടുകാരെ, നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്ക് എല്ലാവർക്കും ബൈ.